എല്ലാവർക്കും നമസ്തേ. നമുക്കിടയിൽ മരണാനന്തരം പന്ത്രണ്ടും പതിനാറും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പുലയാചരണങ്ങളാണ് പൊതുവെ ആചരിച്ചു വരാറുള്ളത്. എന്നാൽ ഇതിലെ എത്ര ദിവസത്തെ പുലയാചരണമാണ് യഥാർത്ഥത്തിൽ അഭികാമ്യമായി വരുന്നത് എന്നത് പലരുടെയും ഒരു സംശയമാണ്. സങ്കീർണമായ ഒരു വിഷയമായതുകൊണ്ട് തന്നെ ചെറിയൊരു വിശദീകരണത്തോടു കൂടി നമുക്ക് സംസാരിക്കാം. ഒരു വ്യക്തിയുടെ മരണത്തെ തുടർന്ന് ബന്ധുക്കൾക്ക് ബാധിക്കുന്നതായി കരുതപ്പെടുന്ന അശുദ്ധിയെയാണ് പുല എന്ന് പറയുന്നത്. ശിശു ജനനത്തെ തുടർന്നും ഇപ്രകാരം അശുദ്ധി കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിനെ വാലായ്മ അഥവാ ബാലായ്മ, പെറ്റുപുല എന്നൊക്കെയാണ് പറയുന്നത്. ചത്താലും പെറ്റാലും പുല എന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. പുനർലയിപ്പിക്കുന്നതിനെയാണ് പുല എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ജനനവും മരണവുമൊക്കെ സംഭവിച്ചിരുന്നത് വീടുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാലത്ത് വീടുകളിൽ ഉണ്ടാകാനിടയുള്ള അശുദ്ധിയും അതുപോലെ മരണത്തെ തുടർന്ന് ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ഉണ്ടാകാനിടയുള്ള മാനസിക സമ്മർദ്ദവുമൊക്കെ കണക്കിലെടുത്തായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആചരണങ്ങളുടെ എല്ലാം തുടക്കം. ഇത്തരം ആചരണങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരാണ് അശൗചമെന്ന്. പഞ്ചകോശങ്ങൾ അടങ്ങിയ ശരീരത്തിന് ചിന്തിക്കുവാനും സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള കഴിവുണ്ടാകുന്നത് പ്രാണൻ എന്ന ശക്തി കൊണ്ടിട്ടാണ്. ഈ പ്രാണന്റെ വരവ് ജനനവും അതിൻ്റെ പോക്ക് മരണവുമാണ്. ജീവശരീരത്തിൽ പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ എന്നിങ്ങനെ അഞ്ച് മുഖപ്രാണനുകളും അതുപോലെ തന്നെ നാഗൻ, കൂർമൻ, കുകലൻ, ദേവഭക്തൻ, ധനഞ്ജയൻ എന്നിങ്ങനെ അഞ്ച് ഉപപ്രാണനുകളുമുണ്ട്. ഇവയെല്ലാം കൂടി ആത്മാവെന്ന കേന്ദ്ര ചൈതന്യത്തിൽ നിന്നും പ്രകൃതി നിമിത്തം ആകർഷിക്കപ്പെട്ട് ശരീര രൂപീകരണം നടത്തുന്നു. ഇതാണ് ജനനം. പിന്നീട് ഈ പ്രാണനുകൾ ഈ ശരീരത്തെ ഈ ശരീരത്തെ എപ്പോ വിട്ടുപോ പോകേണ്ടുന്ന ഒരവസ്ഥ വരുന്നുവോ അതാണ് മരണം. ഇത്തരത്തിൽ മരണസമയം ശരീരത്തിൽ നിന്നും ദശപ്രാണനിൽ ഒൻപത് പ്രാണനും വിട്ടുപോകുന്നു. എന്നാൽ ധനഞ്ജയൻ എന്ന പ്രാണവായു അത് സർവവ്യാപിയാണ്. അതുകൊണ്ട് തന്നെ അത് ശരീരത്തിൽ നിന്നിട്ട് പതിയെ മാത്രമേ വിട്ടുപോവുകയുള്ളൂ. അത് ശരീരം അഗ്നിയിൽ ലയിക്കുമ്പോഴാണ് ഈ ധനഞ്ജയൻ പുറത്തു വരുന്നത്. ഈ ധനഞ്ജയൻ ഒരു വ്യക്തിയുടെ രക്തബന്ധത്തിലുള്ള എല്ലാ ആളുകളുമായിട്ട് ബന്ധമുണ്ടാകും എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഈ ധനഞ്ജയൻ എന്ന പ്രാണവായു പിതാവിൽ നിന്നും മാതാവിൻ്റെ ഗർഭപാത്രത്തിലൂടെ ശിശുവിലേക്ക് എത്തുന്ന ഒന്നാണ്. ഈ ധനഞ്ജയൻ ആ വ്യക്തി മരിച്ച് ശരീരം നശിക്കുമ്പോൾ മാത്രമാണ് പുറത്തെത്തുന്നത്. ഇതിൻ്റെ ഉദ്ഭവം പിതാവിൽ നിന്നായതിനാൽ തന്നെ രക്തബന്ധമുള്ള എല്ലാ വ്യക്തികളുടെയും പ്രാണനുമായിട്ട് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു വിശ്വാസവുമുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യക്തി മരിച്ചെന്നാൽ രക്തബന്ധമുള്ള എല്ലാ എല്ലാവരും പുല ആചരിക്കണം എന്ന് പൊതുവെ പറയുന്നത്. കൂടാതെ ധനഞ്ജയൻ എന്ന വായു പുറത്തു വരുന്ന സമയം ആ സ്ഥലത്തുള്ളവർക്കും ആ സ്ഥലത്തുള്ളവരും പുല പുല ആചരിക്കണം എന്നും ഒരു വിഭാഗം പറയാറുണ്ട്. എന്തായാലും മുൻപ് പറഞ്ഞ പോലെ മൃതശരീരത്തിൽ നിന്നുണ്ടാകുന്ന അശുദ്ധിയും ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ഉണ്ടാകാനിടയുള്ള മാനസിക സമ്മർദ്ദവുമൊക്കെ കണക്കിലെടുത്തായിരിക്കാം ഇത്തരത്തിലുള്ള ആചരണങ്ങളുടെ എല്ലാം തുടക്കം. ഇത്തരത്തിൽ മരണശേഷം വിട്ടുപോകുന്ന ഈ ദശപ്രാണനുകളെ കർമ്മങ്ങളിലൂടെ ഒന്നിപ്പിക്കുന്നു അഥവാ പുനർലയിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. പ്രധാനമായും ശരീരവും അന്തരീക്ഷവും ഭൂമിയും ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഹോമങ്ങളും മറ്റ് കർമ്മങ്ങളും ഒക്കെ നടത്തുന്നത്. ഈ ഹോമങ്ങളിലും മറ്റ് കർമ്മങ്ങളിലും പങ്കെടുക്കുവാനും അശുദ്ധി മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കുവാനും വേണ്ടിയിട്ടാണ് പുലയുള്ള ആളുകളോട് ദൂരസഞ്ചാരം പാടില്ല, പുലയുള്ളവരെ തൊടരുത്, പുലയുള്ളവരെ തൊട്ടുകഴിഞ്ഞാൽ കുളിക്കണം എന്നൊക്കെ പറയുന്നതും പിന്നീടത് ആചാരമായി മാറിയതും. ഈ ആചാരങ്ങളെല്ലാം ഓരോ സമുദായക്കാർക്കും വ്യത്യസ്ത രീതികളിലാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുപോലെ തന്നെയാണ് എത്ര ദിവസം ആചരിക്കണം എന്നുള്ളതും. ബ്രാഹ്മണർക്ക് പത്തും ക്ഷത്രിയന് പതിനൊന്നും വൈശ്യന് പന്ത്രണ്ടും ശൂദ്രന് പതിനഞ്ചും ഇത്തരത്തിൽ പല സ്ഥലങ്ങളിൽ പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ ഇതിൽ ശ്രീനാരായണ ഗുരുദേവന്റെ അഭിപ്രായം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാരണം ജാതീയമായ വേർതിരിവുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ആചാരങ്ങൾ എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഗുരുദേവൻ അംഗീകരിച്ചിരുന്നതുമില്ല. മനുഷ്യരെല്ലാം ഒരു ജാതി എന്നതാണ് ഗുരുദേവന്റെ സിദ്ധാന്തം. അതുകൊണ്ട് തന്നെ എല്ലാവരും പൊതുവായിട്ട് പത്ത് ദിവസത്തെ പുലവാലായ്മ ആചരിച്ചാൽ മതി എന്നാണ് ഗുരുദേവൻ നിഷ്കർഷിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ശ്രീനാരായണ ധർമ്മം എന്ന കൃതിയിലൂടെ ആ കൃതിയുടെ നവമ സർഗത്തിൽ ഉപദേശിച്ചിരിക്കുന്നത് ബന്ധുക്കൾ പത്ത് ദിവസം കൊണ്ട് പ്രേതസംബന്ധമായ ബലികർമാദികൾ ചെയ്ത ശേഷം പതിനൊന്നാം ദിവസം കുളിയും ഹോമവും പുലവീടലും നടത്തണം എന്നാണ്. ഇതിൽ നിന്നിട്ട് പത്ത് ദിവസമാണ് മരണശേഷം ബന്ധുക്കൾ പുലവാലായ്മ ആചരിക്കേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പണ്ട് ഈ പരിഷ്കരണത്തെ പോലും ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങൾ ചില യാഥാസ്ഥിതികർ നടത്തിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് തൃശ്ശൂർ ജില്ലയിലെ താണിശ്ശേരിയിൽ നടന്ന താണിശ്ശേരി ലഹള. ഈ സംഭവം പിന്നീട് ചരിത്രത്തിൽ ഇടം പിടിച്ചു എന്നതും നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യമാണ്. ഇത്തരത്തിൽ വളരെ ശക്തമായ എതിർപ്പിനെ നേരിട്ട് കൊണ്ടിട്ടാണ് പത്ത് ദിവസത്തെ പുല ആചരിക്കാൻ പുല പത്ത് ദിവസത്തെ പുല ആചരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം തന്നെ ഒരു കാലത്ത് നേടിയെടുത്തത്. എന്നാൽ കാലങ്ങളായിട്ട് ഷോഡശഗാത്ര വിധിപ്രകാരം പതിനാറ് ദിവസത്തെ പുലയാചരിച്ചു വരുന്ന സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പത്ത് ദിവസം കൊണ്ട് പുലവീടി ക്ഷേത്ര ദർശനം തുടങ്ങിയ തുടർന്ന് ക്ഷേത്ര ദർശനം തുടങ്ങിയ കാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ പേടിയാണ്. പണ്ട് ക്ഷേത്രപ്രവേശനത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും പാലിച്ചു വന്ന വിശ്വാസങ്ങളെ മറികടക്കുവാൻ നമുക്ക് ഭയമായിരുന്നു. എന്നാൽ കാലക്രമേണ അതിന് മാറ്റം സംഭവിച്ചു. അതുപോലെ തന്നെ ഇതും പത്ത് ദിവസത്തെ പുലയാചരണം എന്ന പൊതുവായ വിശ്വാസത്തിലേക്ക് അധികം വൈകാതെ തന്നെ നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും നന്ദി, നമസ്തേ.